Welcome back to my YouTube channel. ഞാനിന്ന് അടുത്തൊരു beauty ടിപ്സുമായിട്ടാണ് എൻ്റെ കൂട്ടുകാർക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഞാൻ ഇപ്പം എല്ലാ എല്ലാ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഇങ്ങനെ കാണുന്നതാണ്. എല്ലാ beauty ടിപ്സിലുള്ള എല്ലാ യൂട്യൂബ് ചാനലിലും മിക്ക ചാനലിലും ഞാനിപ്പോൾ ഇത് കണ്ടതാണ്. അപ്പം ഞാനായിട്ട് എന്തിനു കുറയ്ക്കണമത്, അതുകൊണ്ട് ഞാനും ചെയ്യാമെന്ന് വെച്ചു. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിനായിട്ട് വേറൊന്നുമല്ല, Coffee powder, instant coffee powder, പിന്നെ മുട്ടയുടെ വെള്ളയാണ്. ഇത് മുട്ടയുടെ വെള്ളയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം ഈ സ്പൂൺ കൊണ്ട് പിന്നെ നമുക്ക് രണ്ട് ടിഷ്യൂ പേപ്പറും വേണം. അപ്പം മുട്ടയുടെ വെള്ള കുറച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിക്കണം. ഞാൻ മുട്ടയുടെ വെള്ള ഞാൻ അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ Coffee powder ഇട്ട് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം ഞാനത് പാക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എഗ് വൈറ്റും പിന്നെ കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്ത് കോട്ട് ആ ഒരു ആദ്യത്തെ ഒരു കോട്ട് ഞാൻ ആദ്യം ഇട്ടു. അതിനുശേഷം ടിഷ്യൂ പേപ്പർ കൊണ്ട് ഞാനിത് ഒന്നുകൂടെ ആ ഒരു കോ ആദ്യം ഒരു കോട്ടിട്ടതിൻ്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ കൊണ്ടിട്ടു. അതിന് ശേഷം ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് ഒരു ലെയറും കൂടെ ഒരു കോട്ടും കൂടെ ഇട്ടു ഞാൻ. അപ്പം ഈ ഇത് പാക്ക് ഇട്ട് കഴിയുമ്പോൾ അധികം സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് കാരണം ഞാനധികം ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, ഞാനിത് അഴിച്ചു മാറ്റുകയാണ്. ഞാൻ ഈ മുഖത്തിട്ടിരുന്ന face mask ഇളക്കി മാറ്റുകയാണ്. ആഹാ, ഇത് ഇളക്കി മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫേസിലെ മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നല്ലൊരു സുഖമാണ് കേട്ടോ, നല്ല മധുരമാണ് ഇത് ഇളക്കി മാറ്റുമ്പോൾ. അതായത് ഫേഷ്യൽ ഹെയർസൊക്കെ ഉള്ളവരാണെങ്കിൽ ഇച്ചിരി വേദന സഹിച്ച് വേണം ഇത് ഇളക്കി മാറ്റാൻ.
അതായത് നമ്മുടെ ഇച്ചിരി വേദന സഹിച്ചാണെങ്കിലും നമ്മുടെ മുഖം ഇച്ചിരി നല്ലപോലെ ബ്രൈറ്റ് ആകും. വേദന സഹിച്ചാണെങ്കിലും ഇത് അഴിക്കുന്നതിനൊരു സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുഖം ബ്രൈറ്റ് ആകും, നല്ലൊരു സ്കിൻ ഈവൻ ടോൺ ആകും, ബ്രൈറ്റൻ ആകും. നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ, അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ ഫേഷ്യൽ ഹെയർസും കൂടെ ഇങ്ങ് പോരുന്നു കഴിയും. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് നന്നായിട്ട് സ്കിൻ ബ്രൈറ്റായിട്ട് ബ്രൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല സോഫ്റ്റായി. തണുത്ത വെള്ളത്തിലാണ് കേട്ടോ കഴുകേണ്ടത് നല്ല.
അപ്പോൾ ഇത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ face mask. ഇത്രയും നാൾ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കണ്ടിട്ടും ഞാൻ എനിക്കിത് ഇപ്പോഴാണ് ഒന്ന് ചെയ്യാൻ തോന്നിയത്. ഇത് കണ്ടില്ലേ, ഞാൻ ഇട്ട മാസ്കിൻ്റെ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് ഫേഷ്യൽ ഹെയർ ഉൾപ്പെടെ ഇതിലോട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഫേഷ്യൽ ഹെയർ ഇതിനകത്തുണ്ട്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആകാനായിട്ട് ഈ മാസ്ക് സഹായിക്കും. ഇവിടെ ഇപ്പം എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷന് പോകാനാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്കൊരു ചെറിയൊരു ഫേഷ്യൽ പോലെ ഒന്ന് ചെയ്തിട്ട് പോവാം. ഒരു ക്ലീനപ്പ് പോലെ എല്ലാം ചെയ്തിട്ട് നമുക്ക് പോകാം. ചെറിയൊരു പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്കെന്താണെങ്കിലും നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളിൽ കാണിച്ചു തന്നത്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണേലും നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു സൂപ്പർ റിസൾട്ട് നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് തന്നെ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുവേ. അപ്പോൾ അടിപൊളിയൊരു ഫേസ് മാസ്കാണിത്. അതുകൊണ്ട് എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇത് സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക എന്നുള്ളതേ നിങ്ങൾ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതിനാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ തന്നെ ഞാൻ പിന്നെ ഏതായിരുന്നു, ഞാൻ ഏതോ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒരുപാട് ഞാൻ നിങ്ങൾക്ക് വായിക്കാൻ കയറി അത് വായി വായിക്കാനായിട്ട് ഞാൻ ഒരുപാട് ഞാൻ ടൈപ്പ് ചെയ്ത് എഴുതിയിട്ടായിരുന്നു. പക്ഷേ അതൊക്കെ നിങ്ങൾ വായിക്ക് വായിക്കുന്നുണ്ടോ ഇതൊന്നും എനിക്കറിയില്ല. ഒരു ഹെയർ മാസ്കിൻ്റെ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ്, കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് സംബന്ധിച്ച് ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കുറേ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ വായിച്ചില്ലെന്നൊന്നും അറിയണ്ട. അത് വായിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളതൊന്ന് വീഡിയോ കണ്ടിട്ട് വീഡിയോ കണ്ടാലും അതൊന്ന് വായിച്ചാലും നിങ്ങളതൊന്ന് നോക്കുക, നോക്കി ഒന്ന് വായിച്ച് നോക്കണം കേട്ടോ. വീഡിയോ കാണുന്നത് മാത്രമല്ല, ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് അതിനെക്കുറിച്ച് എഴുതിയിട്ടിരിക്കുന്നതും കൂടെ നോക്കുക. ആ എഴുതിയിട്ടിരിക്കുന്നത് തന്നെ ഞാൻ എഴുതാൻ തന്നെ അത് ഒരുപാട് ടൈം എടുത്തു. അപ്പം ഞാൻ ആ എടുത്ത എഫേർട്ട്, ആ ടൈം, എൻ്റെ ആ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് എഴുതി വെച്ചത്. അപ്പം നിങ്ങളാ ഞാൻ എഴുതിയ ആ ടൈമിൻ്റെ എങ്കിലും ഒരു ഇതായിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ഒരു ലൈക്കെങ്കിലും തരണം. വെറുതെ വീഡിയോ കണ്ട് പോവുക മാത്രമല്ല ചെയ്യേണ്ടത്, എന്നെ സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അത് കാരണം എല്ലാവരും ഈ ഒരു face mask അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.